ഞാനിപ്പോൾ ഉള്ളത് കാസർഗോഡ് ജില്ലയിലെ കുമ്പളയിലെ Anantha pura യിലെ Ananthapadmanabha Swamy Temple ഇന്റെ മുമ്പിലാണ്. ഈ ക്ഷേത്രത്തിന് വളരെ പുരാതനമായ എന്നാൽ വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു പ്രത്യേകതയുള്ളത്, ഇവിടെ ഒരു 80 വയസ്സോളം പ്രായമുള്ള babiya എന്നൊരു മുതലയുണ്ടായിരുന്നു. ഈ ക്ഷേത്ര കുളത്തിൽ തന്നെ 80 വർഷമായിട്ട് ജീവിച്ചിരുന്ന ഒരു മുതലയായിരുന്നു. ഈ 2022 ആ മുതല മരിച്ചു. അതിനുശേഷം ഏകദേശം ഒരു വർഷം കഴിഞ്ഞ് അതേ കുളത്തിൽ തന്നെ ഒരു മുതല കുഞ്ഞ് പ്രത്യക്ഷപ്പെട്ടു എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു വളരെ പ്രത്യേകത. മരിച്ച ബബിയയ്ക്കും ഒരുപാട് പ്രത്യേകതകളുണ്ടായിരുന്നു. പച്ചക്കറി മാത്രം കഴിക്കുന്നൊരു മുതലയായിരുന്നു. അതും നമ്മളൊന്നും കൊടുത്താലല്ല, ഇവിടുത്തെ പൂജാരി പൂജ കഴിഞ്ഞതിന് ശേഷം 2 നേരം കൊടുക്കുന്ന നിവേദ്യമാണ് അത് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ആരെയും ഉപദ്രവിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രത്യേകതകൾ ഒത്തിരി ന്യൂസിലും എല്ലായിടത്തും വന്നിട്ടുണ്ട്. നമ്മുടെ ഈ കൊച്ചു കേരളത്തിലെ പുഴയുടെ തീരത്തും കുളത്തിന്റെ തീരത്തും ഒക്കെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരുപാട് അമ്പലങ്ങളും പള്ളികളും മോസ്കുകളും ഒക്കെ ഉണ്ട്. പക്ഷെ കേരളത്തിലെ ഒരേ ഒരു തടാകത്തിന് നടുവിൽ സ്ഥിതി ചെയ്യുന്ന ഒരേ ഒരു ടെമ്പിള് ഈ കുമ്പളയിലുള്ള Anantha pura യിലെ ഈ ക്ഷേത്രം മാത്രമാണ്. അതാണ് ഈ ക്ഷേത്രത്തിനുള്ള രണ്ടാമത്തെ പ്രത്യേകത. ഇനി മൂന്നാമത്തെ ഒരു പ്രത്യേകതയുണ്ട്. നമ്മുടെ തിരുവനന്തപുരത്തുള്ള ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനം ഈ ക്ഷേത്രത്തിലാണ് എന്നാണ് പറയപ്പെടുന്നത്. അപ്പം എന്നെ ഇങ്ങോട്ട് ആകർഷിച്ച 2-3 ഘടകങ്ങൾ ഇതൊക്കെയാണ്. പിന്നെ ഇവിടെ വന്നപ്പോൾ ഞാൻ പറഞ്ഞ വളരെ സമാധാനപരമായിട്ടുള്ള എല്ലാ തിരക്കുകളിൽ നിന്നും ഒഴിഞ്ഞിട്ടുള്ള ഒരു പ്രദേശമാണ്. ചുറ്റുപാടുമാണെങ്കിലും ഇവിടെ വരുന്ന ആളുകളാണെങ്കിലും കർണാടകയിൽ നിന്നൊക്കെ ഒത്തിരി പേര് വരുന്നുണ്ട്. ലാംഗ്വേജിനും പ്രത്യേകതയുണ്ട്. മലയാളവും കന്നഡയും കലർന്ന ഒരു സംഭവമാണ് ഇവിടെ ഉള്ളത്. രാവിലെ ഒരു 5:30 തൊട്ടൊരു 1 മണി വരെയും പിന്നെ വൈകുന്നേരം 5:30 തൊട്ടൊരു 8 മണി വരെയൊക്കെയാണ് ഇവിടെ നട തുറക്കുക. ഹിന്ദുക്കൾക്ക് ഉള്ളിലേക്ക് പ്രവേശനമില്ല, പക്ഷെ പുറത്ത് ഓക്കെയാണ്. മാത്രമല്ല ഇവിടെ 1 മണിക്ക് എല്ലാ ദിവസവും അന്നദാനമുണ്ട്. അതെല്ലാ ജാതി മതസ്ഥർക്കും കഴിക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പം ഇതിൻ്റെ ഒരു ലൊക്കേഷൻ, ചരിത്രപരമായിട്ടുള്ള പ്രാധാന്യം, അതിമനോഹരമായിട്ടാണ് ഇതിൻ്റെ നിർമ്മാണം. വർഷത്തിലെല്ലാ ദിവസവും ഏത് വേനൽക്കാലത്തും ഈ ക്ഷേത്രക്കുളത്തിൽ അല്ലെങ്കിൽ തടാകത്തിൽ വെള്ളം ഉണ്ടാവും. ഈ അനന്തപത്മനാഭ സ്വാമി ക്ഷേത്രത്തിലാണ് ഞാൻ ഇരിക്കുന്നതെങ്കിൽ കൂടെ ഇവിടെ അടുത്ത് തന്നെയാണ് നമ്മുടെ ഒരു ബേള ചർച്ചും മാലിക് ദിനാർ മോസ്കും വരുന്നത്. അതായത് കാസർഗോഡ് വരുമ്പോൾ ഒരേ ചുറ്റളവിൽ തന്നെ എല്ലാ ജാതി മതസ്ഥരെയും ഒരുമിച്ച് കൊണ്ടുപോകുന്ന ഏറ്റവും മനോഹരമായ ആ രണ്ട് ചർച്ചിനാണെങ്കിലും മോസ്കിനാണെങ്കിലും ഇതിനോടൊപ്പം തന്നെ ചരിത്ര പ്രാധാന്യമുണ്ട്. അപ്പൊ അന്നമ്മയ്ക്ക് നിങ്ങളോട് ചോദിക്കാനുള്ള ഇതാണ്, ഇന്ത്യയിലെ പ്രത്യേകിച്ച് കേരളത്തിലെ ഏതെങ്കിലും ആരാധനാലയങ്ങളിൽ ഇങ്ങനെ പ്രത്യേകതയുള്ള എന്തെങ്കിലും ആചാരങ്ങളോ പ്രത്യേകതയുള്ള സംഭവങ്ങളോ പ്രത്യേകതയുള്ള എന്തെങ്കിലും അനുഷ്ഠാനങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ മുതലേനെ പോലെ പ്രത്യേകമായിട്ട് അമ്പലമോ അല്ലെങ്കിൽ പള്ളിയോ അല്ലെങ്കിൽ മോസ്കോ ആയിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യുന്ന എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെയുള്ള സ്പെഷ്യലായിട്ടുള്ള ഹിസ്റ്റോറിക്കലായിട്ട് ഒരുപാട് പ്രാധാന്യമുള്ള നമ്മൾ കണ്ടിരിക്കേണ്ടതായിട്ടുള്ള എല്ലാ മതക്കാർക്കും കാണുകയും കേൾക്കുകയും അറിയുകയും ചെയ്യേണ്ട കാര്യങ്ങളുമായിട്ട് Annamma വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ഉറപ്പായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യുക. കൂടുതൽ കൂടുതൽ പുതുമയായിട്ടുള്ള വിശേഷങ്ങളും അറിവുകളുമായിട്ട് വരുന്നവർ നിങ്ങളുടെ സ്വന്തം Annamma. ഒത്തിരി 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 സ്നേഹം.